നമസ്കാരം. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്ന donald trump കാര്യങ്ങൾ ഒന്നുകൂടി കടുപ്പിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാരെ ഭയപ്പെടുത്തി മെരുക്കുന്ന തന്ത്രത്തിലേക്കാണ് ഇപ്പോൾ trump നീങ്ങുന്നത്. കുടിയേറ്റക്കാരെ കുപ്രസിദ്ധമായ guantanamo ജയിലിലേക്ക് അയക്കാനുള്ള നീക്കവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ trump. കുറ്റവാളികളാകുന്ന അനധികൃത കുടിയേറ്റക്കാരെ guantanamo bay സൈനിക ജയിലിലേക്ക് അയക്കാൻ പദ്ധതിയുണ്ടെന്നാണ് trump ബുധനാഴ്ച വ്യക്തമാക്കിയത്. ആക്രമണത്തിന് ശേഷം തീവ്രവാദി ബന്ധം സംശയിച്ച് പിടികൂടിയവരെ ക്രൂരമായ പീഡനത്തിനിടയാക്കിയിരുന്ന ജയിലാണ് guantanamo. മോഷണം, അക്രമ കുറ്റകൃത്യം എന്നീ കുറ്റങ്ങൾക്ക് പിടിയിലാകുന്ന അനധികൃത കുടിയേറ്റക്കാരെ വിചാരണയ്ക്ക് മുമ്പ് തടങ്കലിൽ വയ്ക്കാൻ അനുവദിക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് trump ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. രേഖകളില്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഗ്വാണ്ടനാമോയിൽ അടയ്ക്കും. മുപ്പതിനായിരം പേരെ താമസിപ്പിക്കാൻ കഴിയും വിധം തടവറ വിപുലീകരിക്കാനാണ് ഉത്തരവ്. guantanamo ബേയിൽ മുപ്പതിനായിരം പേരുടെ കുടിയേറ്റ കേന്ദ്രമൊരുക്കാൻ പെന്റഗണിലും ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പിനും നിർദ്ദേശം നൽകുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെക്കുകയാണ് trump. അതേസമയം ട്രംപിന്റെ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ക്യൂബ രംഗത്ത് വന്നിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റേത് അതിക്രൂരമായ തീരുമാനമാണെന്നാണ് ക്യൂബയുടെ പ്രതികരണം. ക്യൂബയോട് ചേർന്നാണ് guantanamo സ്ഥിതി ചെയ്യുന്നത്. അമേരിക്കൻ ജനതയെ ഭീഷണിപ്പെടുത്തുന്ന ഏറ്റവും മോശം കുറ്റവാളിയായ നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തടവിലാക്കാൻ തങ്ങൾക്ക് ഗ്വാണ്ടനാമോയിൽ മുപ്പതിനായിരം പേരെ താമസിപ്പിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അവയിൽ ചിലത് വളരെ മോശവുമാണ് എന്നാണ് trump പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി രണ്ടാമതും അധികാരമേറ്റ ഉടൻ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നീക്കം ശക്തമാക്കുമെന്ന് donald trump നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അനധികൃത കുടിയേറ്റം തടയാൻ തെക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച Trump C B P one എന്ന ബോർഡർ ആപ്ലിക്കേഷന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചിരുന്നു. നിയമപരമായി യു എസിലേക്ക് കുടിയേറുന്നതിനായി ഏകദേശം ഒരു ദശലക്ഷത്തോളം ആളുകൾ ഉപയോഗിച്ചിരുന്ന ആപ്പാണിത്. തെക്ക് പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നുള്ള പ്രവേശനം ഈ ആപ്പിലൂടെയായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. trump ഭരണത്തിലേറിയതിന് മണിക്കൂറുകൾക്കകം തന്നെ ഇനി സേവനങ്ങൾ ലഭ്യമാകില്ലെന്ന അറിയിപ്പാണ് ആപ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. നിലവിലുള്ള അപ്പോയിന്റ്മെന്റുകൾ റദ്ദ് ചെയ്തതായും ആപ്പിന്റെ അറിയിപ്പിൽ പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് തന്നെ കുടിയേറ്റ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുമെന്ന് donald trump വ്യക്തമാക്കിയിരുന്നു. ക്യൂബയിലെ guantanamo ബേയിൽ യു എസ് നാവിക താവളത്തിലാണ് അതിസുരക്ഷാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. പിടിയിലായ ഭീകരരാണ് ജയിലിൽ കൂടുതലും. ഇവിടേക്കാണ് കുടിയേറ്റക്കാരെ മാറ്റാൻ ട്രംപിന്റെ നീക്കം. അമേരിക്കൻ ജനതയ്ക്ക് ഭീഷണിയായ നിയമവിരുദ്ധ ക്രിമിനൽ കുടിയേറ്റക്കാരെ തടങ്കലിൽ വെക്കാൻ ഈ സൗകര്യം ഉപയോഗിക്കും. ഇവരിൽ ചിലർ മോശക്കാരാണ്. അവരുടെ രാജ്യങ്ങൾ പോലും അവരെ സ്വീകരിക്കില്ല. അവർ തിരിച്ചു വരാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിനാലാണ് ഗ്വാണ്ടനാമോയിലേക്ക് അയക്കുന്നതെന്നാണ് trump പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ഭീകരാക്രമണത്തിന് ശേഷം വിദേശ ഭീകരരെന്ന് സംശയിക്കുന്നവരെ തടങ്കലിൽ വെക്കാനാണ് അമേരിക്ക ഗ്വാണ്ടനാമോയിൽ ജയിൽ തുറന്നത്.